Hi dears, welcome back to our channel. Meera ഭാഗം 5. മീക്കുട്ടിക്ക് വേണ്ടി കൊണ്ടുവന്നതാ. ഇത്തവണ താഴത്തെ നാട്ടുമാവിൽ നിറയെ മാങ്ങയുണ്ട്. ഞാൻ കുറെ ചപ്പിട്ട് മൂടി വെച്ചിട്ടുണ്ട്. നമുക്ക് കുറച്ച് കഴിയുമ്പോൾ ആരും കാണാതെ പോകാം. അത് പറയുമ്പോൾ അവൻ്റെ പൂച്ചക്കണ്ണുകൾ എന്തെന്നില്ലാതെ തിളങ്ങി. ആ പൂച്ചക്കണ്ണുകളുടെ തിളക്കം മനസ്സിലേക്ക് വന്നപ്പോൾ മീരയ്ക്ക് എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. അതുവരെ ഇല്ലാത്ത സുരക്ഷിതത്വ ബോധം ഉള്ളിൽ നിറയുന്നത് പോലെ അവളുടെ മുഖത്ത് ഒരു പുഞ്ചിരി നിറഞ്ഞു. മീര, നീ എവിടെയായിരുന്നോ? ഞാൻ എവിടൊക്കെ നോക്കിയെന്നറിയാമോ? എവിടെയും കാണാഞ്ഞപ്പോൾ ചെറുതായി ഒന്ന് പേടിച്ചു. സിസ്റ്ററിന്റെ വാക്കുകൾ കേട്ടപ്പോൾ മീര ഞെട്ടലോടെ തിരിഞ്ഞു. പേടിച്ചോ? എന്തിന്? ഞാൻ പഴയ മീരയല്ല സിസ്റ്റർ. ജീവിതമെന്നാൽ ഒരു യുദ്ധമാണെന്ന് എനിക്കറിയാം. അതിൽ പടവെട്ടി മുന്നോട്ട് പോകുന്നവൻ മാത്രം വിജയം നേടും. അതുകൊണ്ട് ഭീരുത്വമായി ഒന്നും ചെയ്യില്ല. സിസ്റ്ററിന് കോഫി വേണോ? വേണമെങ്കിൽ ഞാൻ ഇട്ടുതരാം, മീര ചോദിച്ചു. അല്ല, ഇന്ന് അടുക്കള തുറക്കുന്നില്ലേ? അവിടെ അനക്കമൊന്നും കണ്ടില്ലല്ലോ. അരങ്ങൊഴിയണമെന്നുറപ്പായാൽ എത്രയും പെട്ടെന്ന് ഒഴിഞ്ഞു കൊടുക്കണം. പിന്നെ അവിടെ കടിച്ചു തൂങ്ങരുത്. ഇനി അങ്ങോട്ട് ഈ വീടും അടുക്കളയുമൊക്കെ എൻ്റെ മക്കളുടേതല്ലേ. ഇപ്പോൾ ഞാനിവിടെ ഒരതിഥി മാത്രം. പിന്നെ പോകും മുൻപ് എല്ലാവരോടും ഒന്ന് യാത്ര പറയട്ടെ. എനിക്ക് സ്വന്തമായിട്ടുള്ള ഈ പൂക്കളോടും ചെടികളോടും മരങ്ങളോടുമൊക്കെ. ഈ വീട്ടിലേക്ക് വന്ന അന്നു മുതൽ എനിക്ക് കൂട്ടായി ഇവരായിരുന്നു ഉണ്ടായിരുന്നത്. സംസാരിച്ച് സംസാരിച്ച് ഈ ലോകത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളതും ഇവരെയാണ്. അവൾ സസ്യങ്ങളെ സ്നേഹത്തോടെ തലോടിക്കൊണ്ട് പറഞ്ഞു. രാവിലെ ഒരു കോഫി കുടിക്കുന്ന പതിവുണ്ട്, പക്ഷേ ഇന്നത് വേണ്ട. എല്ലാവരും എഴുന്നേറ്റ് വന്നിരുന്നെങ്കിൽ യാത്ര പറഞ്ഞിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഇറങ്ങാമായിരുന്നു. സമയത്ത് ബസ്സൊക്കെ കിട്ടിയങ്ങ് ചെല്ലണ്ടേ? കുറച്ച് ദൂരമൊന്നുമല്ലല്ലോ, സിസ്റ്റർ ആലോചനയോടെ പറഞ്ഞു. അവരെഴുന്നേൽക്കാൻ 8:30 മണിയെങ്കിലും ആകും. പിന്നെ നമുക്ക് ബസ്സിൽ പോകണ്ട, ഈ കാർ എടുക്കാം. ഇതെന്തായാലും ഇവിടെ ആർക്കും ആവശ്യമില്ല. എൻ്റെ ജീവിതം ഇവിടെ അവസാനിക്കുന്നില്ലല്ലോ. എൻ്റെ യാത്രകൾക്ക് കൂട്ടായി ഇവനും കൂടി ഉണ്ടാകട്ടെ. മീര കാറിനെ ഒന്ന് തഴുകി തലോടിക്കൊണ്ട് പറഞ്ഞു. അത് നല്ല തീരുമാനമാ. എന്തായാലും അവർക്കാർക്കും ഈ കാറിൻ്റെ ആവശ്യമില്ല. ഈ കാറല്ലാതെ ഇവിടെ നിന്നും ഒന്നും എടുക്കണ്ട. ഇനി അങ്ങോട്ട് നിന്റെ യാത്രയ്ക്കധികം പണം ആവശ്യമില്ല. മഠത്തിലെ ജീവിതം ലളിതമാണെന്ന് നിനക്കറിയാമല്ലോ, സിസ്റ്റർ അവളുടെ കൈ കവർന്നുകൊണ്ട് പറഞ്ഞു. എല്ലാം ഒന്നും വിട്ടുകൊടുക്കുന്നില്ല സിസ്റ്റർ. എന്തുകൊണ്ട് എന്നറിയില്ല, പക്ഷേ ഇനിയും ഒരുപാട് ദൂരം മുന്നോട്ട് പോകാനുണ്ട് എന്നൊരു തോന്നൽ. എൻ്റെ അക്കൗണ്ടിൽ കുറച്ച് പണമുണ്ട്. അത് തൽക്കാലം എൻ്റെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ. എനിക്ക് ആവശ്യം വന്നില്ലെങ്കിൽ എൻ്റെ മരണശേഷം നമ്മുടെ അനാഥാലയത്തിലേക്ക്. എന്തായാലും എൻ്റെ മകന് എല്ലാം കൂടി വേണ്ട. അവൻ വളർന്നു കഴിഞ്ഞു, നല്ല വിദ്യാഭ്യാസവുമുണ്ട്. ഇനിയുള്ള കാലം അവർക്ക് സന്തോഷത്തോടെ ജീവിക്കാൻ വേണ്ടതൊക്കെ പ്രൊഫസർ ജോലി കൊണ്ട് അവർക്കുണ്ടാക്കാനാകും. ഒരു പ്രൊഫസർക്ക് ഈ നാട്ടിൽ കൊള്ളാവുന്ന വരുമാനമൊക്കെ ഉണ്ടല്ലോ അല്ലേ? അവൾ സിസ്റ്ററിന്റെ മുഖത്ത് നോക്കാതെ ചോദിച്ചു.
തീർച്ചയായും അവന് ജീവിക്കാൻ വേണ്ടതൊക്കെ ആ ജോലി കൊണ്ട് സമ്പാദിക്കാനാകും. പിന്നെ നിന്റെ ഇത്ര നാളത്തെ വിയർപ്പിന്റെ ഫലമാണ് ഈ വീടും ഇതിനോട് ചേർന്ന സ്ഥലവും. അത് മുഴുവനും അവന് വിട്ടുകൊടുക്കണോ? സിസ്റ്റർ തെരേസയുടെ വാക്കുകൾ കേട്ടപ്പോൾ അവളൊന്ന് പുഞ്ചിരിച്ചു. ഞാൻ അധ്വാനിച്ചത് മുഴുവനും എൻ്റെ മകന് വേണ്ടിയാണ്. അതുകൊണ്ട് തന്നെ അക്കാര്യത്തിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. പിന്നെ അത്യാവശ്യം എനിക്ക് ജീവിക്കാൻ കുറച്ച് പണം എൻ്റെ അക്കൗണ്ടിലുമുണ്ട്. അത് മതി. അവരുണരുമ്പോഴേക്കും ഞാൻ ബാക്കി സാധനങ്ങൾ കൂടി ഒന്ന് എടുത്തു വെക്കട്ടെ. അത് പറഞ്ഞിട്ട് അവൾ അകത്തേക്ക് നടക്കാൻ തുടങ്ങി. സിസ്റ്റർ, ഇവിടുന്ന് മാനന്തവാടി വരെ ഏകദേശം 8 മണിക്കൂർ യാത്രയുണ്ടാകും അല്ലേ? പെട്ടെന്ന് തിരിഞ്ഞു നിന്ന് അവൾ ചോദിച്ചു. തീർച്ചയായും, കാറിലാണെങ്കിൽ പോലും ഏകദേശം 9 മണിക്കൂറെങ്കിലും വേണ്ടിവരും. എന്താ അങ്ങനെയൊരു ചോദ്യം? ദൂരയാത്ര ബുദ്ധിമുട്ടാണെങ്കിൽ പോകും വഴി നമ്മുടെ തന്നെ കോൺവെന്റുകൾ പല സ്ഥലങ്ങളിലുമുണ്ട്. ഇടയ്ക്കൊന്ന് വിശ്രമിച്ചിട്ട് വേണമെങ്കിലും പോകാം. എന്തായാലും ഒരുപാടൊന്നും ആലോചിക്കേണ്ട, ആദ്യം നമുക്ക് യാത്ര ആരംഭിക്കാം, സിസ്റ്റർ പറഞ്ഞു. ഹേയ്, യാത്രയൊന്നുമല്ല പ്രശ്നം. ഞാൻ ആലോചിക്കുകയായിരുന്നു ഒരു ജീവിതം മുഴുവനായി സിസ്റ്ററിന്റെ മുൻപിൽ പറഞ്ഞു തീർക്കാൻ ഇത്ര സമയം മതിയാകുമോ എന്ന്. ഒരു നെടുവീർപ്പോടെ അത്രയും പറഞ്ഞിട്ട് അവൾ അകത്തേക്ക് നടന്നു. എനിക്ക് രാവിലെ ഒരു കോഫി പതിവുള്ളതാ, കിട്ടിയാൽ കൊള്ളാം. ബാഗുകൾ വണ്ടിയിലേക്ക് കയറ്റി തിരിയുമ്പോഴാണ് ആൽബിയുടെ ചോദ്യം കേട്ടത്. അയാളുടെ ആവശ്യത്തിന് ചെവി കൊടുക്കേണ്ടതില്ലെന്ന് തോന്നിയതുകൊണ്ട് മീര താൻ ചെയ്യുന്ന ജോലി തുടർന്നു. അതിഥികളോട് ഇങ്ങനെയാണോ പെരുമാറുന്നത്? ഇതുവരെ അടുക്കളയുടെ ഭാഗത്തേക്ക് ഒരാൾ പോലും കടന്നു ചെന്നിട്ടില്ല. ഇവിടെയുള്ളവർക്ക് ഭക്ഷണം കഴിക്കേണ്ടെന്നാണോ വിചാരം? അതോ ആതിഥ്യ മര്യാദകളൊക്കെ മറന്നുപോയോ? ആൽബിയുടെ കുത്തുവാക്കുകൾ കേട്ടപ്പോൾ അവളൊന്ന് പുഞ്ചിരിച്ചു. മിസ്റ്റർ ആൽബർട്ട്, നിങ്ങൾ എന്നോടാണോ സംസാരിക്കുന്നത്? മീര ലാഘവത്തോടെ ചോദിച്ചു. നിങ്ങളോട് തന്നെ. അതിഥി അടുക്കളയിൽ കയറി ഭക്ഷണം ഉണ്ടാക്കേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ ചെയ്താൽ അതും മര്യാദയുടെ ലംഘനമാകുമല്ലോ. നിങ്ങൾക്ക് തെറ്റുപറ്റിയിരിക്കുന്നു. ഞാനും ഇപ്പോൾ ഈ വീട്ടിൽ അതിഥിയാണ്. ഇപ്പോൾ ഈ വീടിന്റെ ഉടമ നിങ്ങളുടെ മകളും അവളുടെ ഭർത്താവുമാണ്. അതുകൊണ്ട് നിങ്ങൾ സംസാരിക്കേണ്ടത് അവരോടാണ്. വിളിച്ചുണർത്തി ചോദിക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ. ആൽബിയുടെ ചോദ്യത്തിന് ഉത്തരമായി മീര പുച്ഛത്തോടെ പറഞ്ഞു. നിങ്ങളെന്താ ഈ വീട്ടിലൊന്നും ഉണ്ടാക്കുന്നില്ലേ? എനിക്ക് കോളേജിൽ പോകാൻ സമയമായി. പെട്ടെന്നാണ് ആ ചോദ്യത്തോടെ അലോഷി സ്റ്റെപ്പ് ഇറങ്ങി വന്നത്. അമ്മ എന്ന വാക്കിന് പകരം നിങ്ങൾ എന്ന വാക്ക് മകൻ മനഃപൂർവ്വം ഉപയോഗിച്ചതാണെന്ന് അവൾക്ക് മനസ്സിലായി. പക്ഷെ എന്തുകൊണ്ടോ അത് അവളെ ഒട്ടും വേദനിപ്പിച്ചില്ല. പ്രതിഷേധമാണെന്ന് തോന്നുന്നു, ആരും അടുക്കളയിൽ കയറിയിട്ടില്ല. ആ, എല്ലാവരും എത്തിയോ? എന്നാൽ പിന്നെ കാര്യത്തിലേക്ക് കടക്കാം. ഒരുപാട് സമയമൊന്നും എടുക്കുന്നില്ല, ഒരു അരമണിക്കൂർ. അത് കഴിഞ്ഞ് ആർക്കെങ്ങോട്ട് വേണമെങ്കിലും പോകാം. ആൽബിയുടെ വാക്കുകൾക്ക് മറുപടി കൊടുക്കാതെ മീര പറഞ്ഞു. നിങ്ങളെ കേൾക്കാൻ എനിക്ക് നേരമില്ല. നിങ്ങളുടെ വാക്കുകൾക്ക് ചെവി കൊടുക്കുന്ന ഒരു കാലം ഈ അലോഷിക്കുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ നിങ്ങൾക്കതിനുള്ള അർഹതയില്ല. ഞാൻ പോകുന്നു. അലോഷിയുടെ വാക്കുകൾ വല്ലാതെ വേദനിപ്പിക്കുന്നതായിരുന്നുവെങ്കിലും മീര കൂസലില്ലാതെ നിന്നു.
അങ്ങനെ അങ്ങ് പോകാൻ പറ്റില്ല. ഈ കാലമത്രയും ഞാൻ നിന്റെ കാവൽക്കാരിയായിരുന്നു. നിനക്ക് വേണ്ടി ഈ വീട്ടിലെ ജോലികളെല്ലാം ചെയ്തത് ഞാൻ തന്നെയാണ്. വേലക്കാരൻ കൂലിക്ക് അർഹനാണ്. അങ്ങനെയാണ് വിശുദ്ധ ബൈബിൾ പോലും പറയുന്നത്. അതുകൊണ്ട് ഞാൻ എൻ്റെ കൂലിയാണ് ചോദിക്കുന്നത്. അരമണിക്കൂർ നീ എന്നെ കേട്ടേ പറ്റൂ. ഒരു വാക്കുപോലും പതറാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചുകൊണ്ട് അവൾ ആജ്ഞാസ്വരത്തിൽ പറഞ്ഞു. ഒരിക്കൽ പോലും ഉയർന്നിട്ടില്ലാത്ത മീരയുടെ വാക്കുകൾ കേട്ടപ്പോൾ എല്ലാവരും അവളെ അത്ഭുതത്തോടെ നോക്കി. അലോഷി ആദ്യമായി കാണുകയായിരുന്നു അമ്മയുടെ അങ്ങനെ ഒരു ഭാവം. വളരെ പാവമാണെന്ന് വിചാരിച്ച അമ്മയിൽ നിന്നും ശക്തിയേറിയ വാക്കുകൾ കേട്ടപ്പോൾ അവൻ അനുസരണയോടെ സോഫയിലേക്കിരുന്നു. ഒരു മിനിറ്റ്, അത് പറഞ്ഞുകൊണ്ടവൾ അകത്ത് തന്റെ റൂമിലേക്ക് നടന്നു. ഹാളിൽ പരിപൂർണ നിശബ്ദത നിറഞ്ഞു നിന്നിരുന്നു. എല്ലാ കണ്ണുകളിലും എന്ത് എന്ന ഭാവം. പ്രൊഫസർ അലോഷി, ഇത് താങ്കൾക്കുള്ളതാണ്. ഇന്നീ നിമിഷം വരെ ഞാൻ സമ്പാദിച്ച സകല സ്വത്തുക്കളുടെയും രേഖയാണിത്. ഇതെല്ലാം ഞാൻ വാങ്ങിയിരിക്കുന്നത് താങ്കളുടെ പേരിലാണ്. അവർക്ക് മുൻപിലേക്ക് വന്ന അവൾ ഒരു ഫയൽ അലോഷിക്ക് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു. What? Aloshi ചാടി എഴുന്നേറ്റു. ഇനി ബാക്കിയുള്ളത് എൻ്റെ അക്കൗണ്ടിലെ കുറച്ച് പണമാണ്. അതിന് പക്ഷെ നിങ്ങൾക്കാർക്കും യാതൊരു അവകാശവും ഉണ്ടായിരിക്കുകയില്ല. ഇനി വേറൊരു കാര്യം കൂടി, ഈ സ്വത്തുക്കളൊന്നും നിനക്ക് വേണ്ട എന്നുണ്ടെങ്കിൽ ആർക്കെങ്കിലും ദാനമായി കൊടുത്തോളൂ. അതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമല്ല. ഞെട്ടലോടെ നിന്ന അലോഷിയുടെ കയ്യിലേക്ക് മീര ഫയൽ വെച്ചു കൊടുത്തു. പിന്നെ ചെറിയൊരു പുഞ്ചിരിയോടെ എല്ലാവരെയും നോക്കി കൈകെട്ടി നിന്നു. അമ്മയുടെ പ്രവൃത്തികൾ കണ്ടപ്പോൾ അലോഷിയുടെ നെഞ്ചിൽ വല്ലാത്ത ഒരു പിടപ്പുണ്ടായി. മോനെ എന്ന് മാത്രം വിളിച്ചിരുന്ന അമ്മയുടെ വായിൽ നിന്നും പ്രൊഫസർ അലോഷി എന്ന വാക്ക് അവനെ വല്ലാതെ തകർത്തു കളഞ്ഞു. അമ്മേ, അമ്മ ഞങ്ങളോട് പൊറുക്കണം. ഇന്നലെ ഡാഡി എന്തൊക്കെയോ പറഞ്ഞപ്പോൾ അലോഷി അറിയാതെ പറഞ്ഞു പോയതാ. അമ്മയെ ഞങ്ങൾക്ക് പൂർണ്ണ വിശ്വാസമാ. അലോഷിയുടെ മരവിപ്പ് മനസ്സിലായപ്പോൾ മിലി അവനു വേണ്ടി സംസാരിക്കാൻ തുടങ്ങി. അപ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. മോളെ, ഇവിടെ വിശ്വാസത്തിന്റെയോ അവിശ്വാസത്തിന്റെയോ കാര്യങ്ങളില്ല. ഇനിയൊരിക്കലും അലോഷിയുടെ അമ്മ എന്നറിയപ്പെടാൻ എനിക്ക് താല്പര്യവുമില്ല. ഒരിക്കൽ ഒന്നുമില്ലാതെ ആരുമില്ലാതെ തുടങ്ങിയ ഒരു ജീവിതമുണ്ട് ഈ മീരയ്ക്ക്. അതിലേക്ക് തന്നെ ഒരു മടക്കയാത്ര. പിന്നെ നിങ്ങളോടുള്ള എൻ്റെ സ്നേഹം ഒരിക്കലും കുറയുകയില്ല. ഇന്നലെ വരെ അത് രക്തബന്ധത്തിന്റെ പേരിലാണെങ്കിൽ ഇനി അങ്ങോട്ട് ബന്ധങ്ങളില്ലാതെയുള്ള സ്നേഹം മാത്രം. അമ്മേ പ്ലീസ്, ഇങ്ങനെയൊന്നും പറയല്ലേ. മീരയുടെ വാക്കുകൾ സഹിക്കാനാകാതെ മിലി യാചനയുടെ സ്വരത്തിൽ പറഞ്ഞു. ഒരേ ഒരു കാര്യം കൂടി, ഇന്നലത്തെ ദിവസം നീ കുറിച്ചു വെക്കണം. മക്കളെ ജീവനതുല്യം സ്നേഹിച്ച ഒരു മാതാവിന്റെ മരണ ദിവസമാണത്. നമ്മുടെ ക്രിസ്തീയ നിയമപ്രകാരം ആത്മാക്കൾക്ക് ശാന്തി ലഭിക്കാൻ കുർബാന ചൊല്ലിക്കുന്ന ഒരു ചടങ്ങ് തിരുസഭയിൽ നിലനിൽക്കുന്നുണ്ട്. എന്നെങ്കിലും മരിച്ചുപോയ ആത്മാക്കൾക്ക് വേണ്ടി കുർബാന ചൊല്ലിക്കണമെന്നൊരു തോന്നൽ നിങ്ങളിൽ ആർക്കെങ്കിലും ഉണ്ടായാൽ ആ ദിവസം ഒരു കുർബാന ചൊല്ലിക്കണം. നിങ്ങളുടെ അമ്മയുടെ ആത്മാവിന് വേണ്ടിയല്ല, ആരും പ്രാർത്ഥിക്കാനില്ലാത്ത ഒരാത്മാവിന് വേണ്ടി, മീര എന്ന സ്ത്രീയുടെ ആത്മാവിന് വേണ്ടി. മിരിയുടെ വാക്കുകൾക്ക് മറുപടിയായി അത് പറയുമ്പോൾ പോലും മീരയുടെ വാക്കുകൾ ഇടറിയില്ല. അവളുടെ കരുത്തിനു മുൻപിൽ സിസ്റ്റർ തെരേസ പോലും വല്ലാതെ പകച്ചുപോയി. മോളെ, സിസ്റ്റർ എന്തെന്നില്ലാത്ത സ്നേഹത്തോടെ വിളിച്ചു.
എല്ലാം പൂർത്തിയായി. ഇനി ഈ മീരയിൽ കടമകളൊന്നും അവശേഷിക്കുന്നില്ല. ഇനി ഇവിടെ നമുക്കൊന്നും ചെയ്യാനില്ല. പോകാം. അവൾ പുറത്തേക്ക് നടന്നു. പല്ലുകൊഴിഞ്ഞ സിംഹം, കഷ്ടം തന്നെ. ആൽബിയുടെ വാക്കുകൾ കേട്ടപ്പോൾ മീര ഒരു നിമിഷം നിന്നു. പല്ലു കൊഴിഞ്ഞാലും സിംഹം സിംഹം തന്നെയാണ്. തന്നെ പോലെ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അഴുകി മണം വെച്ചു പോയ ഒരു ശവമല്ല ഞാൻ. ഇനിയെങ്കിലും നന്നായി ജീവിക്കാൻ നോക്ക്. ആ വാക്കുകൾക്കുള്ളിലെ പരിഹാസം തിരിച്ചറിഞ്ഞപ്പോൾ ആൽബിയുടെ തല അവൾക്ക് മുൻപിൽ കുനിഞ്ഞുപോയി. എന്നാൽ പിന്നെ പോട്ടെ, ഈ ലോകത്ത് പണം കൊണ്ടോ ബലം കൊണ്ടോ നേടാനാകാത്ത ചിലതൊക്കെ ഉണ്ടെന്ന് നിങ്ങളെ പഠിപ്പിക്കാനായതിൽ ഞാൻ സന്തോഷിക്കുന്നു. ഇനി ഒരിക്കലും ഈ മുഖം കാണാതിരിക്കട്ടെ, അതുമാത്രമാണ് എൻ്റെ പ്രാർത്ഥന. പൂർണ്ണചന്ദ്രന്റെ ശോഭയുള്ള മനോഹരമായ ഒരു പുഞ്ചിരി എല്ലാവർക്കും സമ്മാനിച്ചുകൊണ്ട് മീര തല ഉയർത്തിപ്പിടിച്ച് പുറത്തേക്ക് നടന്നു. മോനെ അലോഷി, നിന്നോട് എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. പക്ഷേ നീ തളർന്നു പോകരുത്. ജീവിതത്തിൽ ഒരുപാട് സങ്കടങ്ങളുണ്ടായിട്ടും തളർന്നു പോകാത്ത ഒരമ്മയുടെ മകനാണ് നീ. ഒരിക്കലും ആ അമ്മയെ വെറുക്കുകയും അരുത്. നീ ഇവിടെ ഉണ്ടാകണം ചില സത്യങ്ങൾ അറിയാനായി. എനിക്ക് തോന്നുന്നു മീര അവളൊരു സത്യമാണെന്ന്. നമുക്ക് മനസ്സിലാക്കാതെ പോയ ഒരു വലിയ സത്യം. സിസ്റ്റർ തെരേസയുടെ വാക്കുകൾ കേട്ടപ്പോൾ അലോഷിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവൻ തളർച്ചയോടെ സെറ്റിയിലേക്ക് ചാരിക്കിടന്നു. സിസ്റ്ററമ്മേ, ഇനി എന്തിനാ കാത്തു നിൽക്കുന്നത്? അമ്മയും മകനും എന്നുള്ള ബന്ധങ്ങളെല്ലാം അവസാനിപ്പിച്ചാണ് ഞാൻ ഇവിടെ നിന്നും ഇറങ്ങുന്നത്. വാ, നമുക്ക് പോകാം. ഇനി നമുക്കിവിടെ ആരുമില്ല. പുറത്തുനിന്നും മീരയുടെ ഉറച്ച ശബ്ദം ഒഴുകിയെത്തി. മീര, അങ്ങനെയൊക്കെ തീരുമാനിക്കാൻ വരട്ടെ. കാരണം ഇത് ജീവിതമാണ്. നാളെ പലതും മാറി മറിയാം. അമ്മയും മകനും തമ്മിലുള്ള ബന്ധം അങ്ങനെ പറിച്ചെറിയാനാവില്ല. എന്നെങ്കിലും ഒരിക്കൽ സത്യങ്ങളെല്ലാം മനസ്സിലാക്കി വരുമ്പോൾ ഒരുപക്ഷെ മകന് അമ്മയോട് മാപ്പ് പറയാനുള്ള അവസരം ചിലപ്പോൾ ഉണ്ടായേക്കാം. അല്ലെങ്കിൽ എന്നെങ്കിലും ഒരിക്കൽ അമ്മയ്ക്ക് മകനെ കാണണമെന്ന ആഗ്രഹവും തോന്നാം. അറുത്തുമാറ്റാൻ ഇതൊരു മരമല്ല, ബന്ധങ്ങളാണ്, സിസ്റ്റർ ശാന്തതയോടെ പറഞ്ഞു. മോളെ മിലി, നീ നല്ല കുട്ടിയാണ്. ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലെ പരീക്ഷണ കാലഘട്ടമാണ്. ഒക്കെയും തരണം ചെയ്ത് പരസ്പരം സ്നേഹിച്ചു മുന്നോട്ട് ജീവിക്കണം. സർവശക്തനായ ദൈവം നിന്നോട് കൂടെയുണ്ട്. എപ്പോഴും ഈ കുരിശുമാല കയ്യിൽ വെക്കണം. എല്ലാ പ്രതിസന്ധിയിലും പരിശുദ്ധ അമ്മ നിന്നോട് കൂടെയുണ്ടാകും. എന്നാൽ ഇനിയൊരു യാത്ര പറച്ചിലില്ല. ഞങ്ങൾ ഇറങ്ങുകയാണ്. മിലിയുടെ കൈകളിലേക്ക് ഒരു കൊന്തമാല വെച്ചു കൊടുത്തുകൊണ്ട് സിസ്റ്റർ യാത്ര പറഞ്ഞു. അവർ പോകുന്നത് കണ്ടപ്പോൾ ആൽബിയുടെ മുഖത്ത് ക്രൂരത നിറഞ്ഞ ഒരു ചിരി പടർന്നു. ആടുകളെ തമ്മിലടിപ്പിച്ച് കൊല്ലാൻ തയ്യാറെടുത്ത ഒരു ചെന്നായിയുടെ ഭാവമായിരുന്നു അപ്പോൾ അയാൾക്ക്. അവരുടെ കാർ ആ കോമ്പൗണ്ട് വിട്ട് പുറത്തേക്ക് പോകുമ്പോൾ മാനം കറുത്തിരുന്നു. ആകാശമേഘങ്ങൾക്കുള്ളിൽ എവിടെയോ വലിയ ശബ്ദത്തോടെ ഒരു വിസ്ഫോടനം. പ്രകൃതിക്ക് മുഴുവനായി വിതുമ്പിക്കരയാൻ ശ്രമിക്കുന്ന ഒരു പെണ്ണിന്റെ ഭാവം. ഓരോരുത്തരായി എഴുന്നേറ്റ് അകത്തേക്ക് നടന്നു. ഒടുവിൽ മിലിയും അലോഷിയും മാത്രമായി ആ ഹാളിൽ അവശേഷിച്ചു. അലോഷി, നമുക്ക് തെറ്റുപറ്റിയോ? മീരയമ്മ നിരപരാധിയാണെങ്കിൽ ഈ പാപമൊക്കെ നമ്മൾ എവിടെ കൊണ്ടുപോയി കഴുകിക്കളയും?
അമ്മയുടെ കണ്ണുനീർ ഭൂമിയിൽ പതിച്ചാൽ അത് മക്കളുടെ കുടുംബത്തിന്റെ അടിത്തറയെ തകർക്കുമെന്ന അറിവുള്ളത് കൊണ്ട് മാത്രമായിരിക്കാം അവർ കരയാതിരുന്നത്. ഇനിയും വൈകിയിട്ടില്ല, നമുക്കമ്മയെ തിരിച്ചു വിളിക്കാം, മിലി കണ്ണീരോടെ പറഞ്ഞു. നിന്റെ ഡാഡി പറഞ്ഞ കാര്യങ്ങൾ നീയും കേട്ടതല്ലേ? അതൊക്കെ കണ്ടിട്ട് ഞാൻ എങ്ങനെയാ? അലോഷി വിതുമ്പി. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് വിശ്വസിക്കാൻ പ്രയാസം. എൻ്റെ ഡാഡി അയാളൊരു കുറുക്കനാ. സ്വന്തം ഇഷ്ടങ്ങൾ നേടിയെടുക്കാനായി എന്തും ചെയ്യാൻ മടിക്കാത്ത മനുഷ്യൻ. അയാൾ പറഞ്ഞതൊക്കെ സത്യമാണെന്ന് അലോഷിക്ക് തോന്നുന്നുണ്ടോ? മിലിയുടെ ചോദ്യത്തിന് മറുപടി പറയാതെ അവൻ എഴുന്നേറ്റ് ബാൽക്കണിയിലേക്ക് നടന്നു. മിലി പതുക്കെ അടുക്കളയിലേക്കും. ഇന്നലെ വരെ ഒന്നും അറിയേണ്ടിയിരുന്നില്ല. ഇന്നു മുതൽ ഓരോന്നായി ചെയ്തു പഠിക്കണം. അമ്മയില്ലാത്ത ലോകമാണ് ഇനി അങ്ങോട്ട്. അതോർത്തപ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. ബാൽക്കണിയിൽ പടർന്നു പന്തലിച്ചു നിൽക്കുന്ന മുല്ലവള്ളിയിൽ നിറയെ മുല്ലപ്പൂക്കൾ. അമ്മയുടെ പുഞ്ചിരി പോലെ ശോഭയോടെ ആ വെളുത്ത പൂക്കൾ തന്നെ നോക്കി പുഞ്ചിരിക്കുന്നത് പോലെ അലോഷിക്ക് തോന്നി. പുറകിൽ ആരുടെയോ കാൽപെരുമാറ്റം കേട്ടുവെങ്കിലും അവൻ തിരിഞ്ഞു നോക്കിയില്ല. നെഞ്ചിൽ എന്തെന്നില്ലാത്ത ഭാരം. അവൻ നെഞ്ചിൽ കൈവച്ച് വിദൂരത്തിലേക്ക് നോക്കി നിന്നു. മോനെ അലോഷി, നിനക്ക് ദോഷം വരുന്നതൊന്നും ഈ ഡാഡി ചെയ്യില്ലെന്ന് നിനക്കറിയാലോ. എല്ലാത്തിനും എൻ്റെ കയ്യിൽ തെളിവുണ്ടായിരുന്നു. ഒരു മകനെ അമ്മയുടെ അഴിഞ്ഞാട്ടത്തിന്റെ ഫോട്ടോകൾ കാണിക്കുന്നത് എത്രമാത്രം ഉചിതമാണെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് മാത്രമാണ് ഒരു ഫോട്ടോയിൽ ഒതുക്കിയത്. നിനക്ക് വേണമെങ്കിൽ കൂടുതൽ തെളിവുകൾ എൻ്റെ കയ്യിലുണ്ട്. ആൽബിയുടെ ശബ്ദം. എനിക്കിനി ഒന്നും കാണണ്ട, അലോഷി ശബ്ദം താഴ്ത്തി പറഞ്ഞു. എനിക്ക് മനസ്സിലാവാത്തത് എങ്ങനെയാണ് ഒരു സ്ത്രീക്ക് ഇങ്ങനെ അധപ്പതിക്കാൻ പറ്റുന്നതെന്നാണ്. മീരയ്ക്ക് അത് കഴിഞ്ഞേക്കാമെന്ന് തോന്നുന്നു. അതുകൊണ്ടാണല്ലോ ഇപ്പോഴുള്ള ഈ യാത്രയും. മകന്റെ കൂടെയാകുമ്പോൾ തോന്നിയതുപോലെ നടക്കാനാവില്ലല്ലോ. ആൽബർട്ടിന്റെ വാക്കുകൾ അവനെ അസ്വസ്ഥതപ്പെടുത്തി. ഡാഡി പ്ലീസ്, എനിക്ക് അല്പ സ്വസ്ഥത വേണം. തന്തയില്ലാത്തവനെന്ന പേര് കേട്ട് വളർന്നവനാ ഞാൻ. ഇപ്പോൾ തള്ളയും ഇല്ലാതായിരിക്കുന്നു. എനിക്കാരും വേണ്ട, ലീവ് മീ അലോൺ, അവൻ ആത്മനിന്ദയോടെ പറഞ്ഞു. Okay, I am leaving you alone. പക്ഷേ ഒരു വിളിക്കപ്പുറം ഞാനുണ്ടാകും നിന്റെ എന്താവശ്യത്തിനും. ഇനി നിന്റെ പപ്പയും മമ്മിയും ഒക്കെ ഞാൻ തന്നെയാണ്. അയാൾ ഒരു കൗശലക്കാരന്റെ മുഖഭാവത്തോടെ താഴേക്ക് നടന്നു. ഡാഡി, മീരയമ്മയെ പറ്റി ഡാഡി പറഞ്ഞതൊക്കെ സത്യമാണോ? അതോ ഞങ്ങളറിയാത്ത എന്തെങ്കിലും പ്രശ്നം നിങ്ങൾക്കിടയിലുണ്ടോ? അല്ലെങ്കിൽ തന്നെ ഇതുപോലെ കഴിഞ്ഞുപോയ കഥകൾ പറഞ്ഞ് എന്തിനാ ഇവിടേക്ക് വന്നത്? എൻ്റെ ജീവിതം കൂടി ഇല്ലാതാക്കാനാണോ ഈ വരവ്? തന്നെ കടന്നുപോകാൻ ശ്രമിക്കുന്ന അപ്പനെ നോക്കി മിലി ചോദിച്ചു. ഈ ഡാഡി ഒരു കാര്യവുമില്ലാതെ എങ്ങനെയൊന്നും ചെയ്യില്ലെന്ന് നിനക്കറിയില്ലേ? എനിക്ക് എൻ്റെതായ ലക്ഷ്യങ്ങളുണ്ട്. എന്തായാലും ഡാഡിയുടെ പ്രവൃത്തി കൊണ്ട് എൻ്റെ മകൾക്ക് നഷ്ടമൊന്നും ഉണ്ടായില്ലല്ലോ, ലാഭം മാത്രം. ആ സ്ത്രീയുടെ സകല സമ്പാദ്യങ്ങളും ഇനിയിപ്പോൾ നിനക്കുള്ളതാണ്. അതുകൊണ്ട് ഡാഡിയെ കൂടുതൽ ചോദ്യം ചെയ്യാൻ നിൽക്കാതെ കിട്ടിയതുകൊണ്ട് അടിച്ചു പൊളിച്ച് ജീവിക്കാൻ നോക്ക്. പിന്നെ മീര, അവൾക്ക് അർഹതപ്പെട്ടതാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. ഇനി അങ്ങോട്ട് കിട്ടാൻ പോകുന്നതും. ഈ ആൽബർട്ടിനെ അറിയില്ല അവൾക്ക്, അയാൾ മുരണ്ടു. ഡാഡി, ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ നിങ്ങൾക്ക് നാണമില്ലേ? അന്യന്റെ വിയർപ്പ് കൊണ്ട് ജീവിതം ആഘോഷമാക്കാൻ ഞാൻ ഡാഡിയല്ല. മെലി ദേഷ്യത്തോടെ അയാളെ നോക്കി അലറി.
ഈ സമ്പാദ്യങ്ങളൊന്നുമല്ല എനിക്ക് വേണ്ടത്. ആ മകനെയും അമ്മയെയും മാത്രമായിരുന്നു. എനിക്ക് തോന്നുന്നു ഇതുവരെ നടന്നതെല്ലാം ഡാഡിയുടെ ചതിയാണെന്ന്. ആര് വിശ്വസിച്ചാലും ഡാഡിയെ പൂർണ്ണമായും വിശ്വസിക്കാൻ എനിക്കാകില്ല. എത്ര കാലം കാത്തിരിക്കേണ്ടി വന്നാലും എന്നെങ്കിലും സത്യം പുറത്തേക്ക് വരിക തന്നെ ചെയ്യും. എന്നെങ്കിലും ഇതൊക്കെ നിങ്ങളുടെ കളികളാണെന്നറിഞ്ഞാൽ അന്ന് തീരും നിങ്ങളും ഞാനും തമ്മിലുള്ള ബന്ധം. ഒരു വഷളഞ്ചിരിയോടെ തനിക്ക് മുൻപിൽ നിൽക്കുന്ന അപ്പനെ നോക്കി വല്ലാത്ത ദേഷ്യത്തോടെ അങ്ങനെ പറഞ്ഞിട്ട് അവൾ അകത്തേക്ക് നടന്നു. അല്ലെങ്കിൽ തന്നെ എനിക്ക് നിന്നോടെന്ത് ബന്ധം? ബന്ധങ്ങൾക്ക് വേണ്ടി മാത്രം ജീവിക്കാൻ ആൽബർട്ട് ഒരു സാധാരണ മനുഷ്യനല്ല. നീയൊരു പെണ്ണാണ്, അവസരം കിട്ടിയാൽ നിന്നെയും. അയാളുടെ ഉള്ളിലിരുന്ന് ചെകുത്താൻ പൊട്ടിച്ചിരിച്ചു. മീര തുടരും. കൂട്ടുകാരെ, നമ്മുടെ കഥ ഇഷ്ടമാകുന്നെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മടി കാണിക്കരുതേ. അടുത്ത ഭാഗവുമായി നാളെ കാണാം വരെ ബൈ ബൈ, സ്റ്റേ സേഫ്.